ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാനിപ്പോൾ കോഴിക്കോട് ബീച്ചിലാട്ടോ കേട്ടോ. കോഴിക്കോട് ബീച്ചിന്റെ സൗന്ദര്യം ഒന്നുകൂടി കൂടിയിട്ട് കേട്ടോ. നമ്മൾ പഴയ പെട്ടിക്കടകളും ഉന്തുവണ്ടികളും ഒക്കെ ഈ പഴയ ഉന്തുവണ്ടികളൊക്കെ ഒഴിവാക്കിയിട്ട് ഇപ്പോൾ പുതിയ പുതിയ സ്റ്റാള് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറേ
90 സ്റ്റാളുകളാണ് കൊടുത്തത്.
90 സ്റ്റാളുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിനെപ്പറ്റി ഒന്ന് പറയിക്കാം, എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ?
90 സ്റ്റാളുകളാണ് കൊടുത്തിട്ടുള്ളത്. ആ സ്റ്റാള് ഒരു ഇവിടെയുള്ള 112 കച്ചവടക്കാരാണ്. 90 ആൾക്കാണ് ഇവിടെ ഈ ഭാഗത്ത് പാസ്സായത്. അവർക്കാണ് ഓരോരോ സ്റ്റാള്,
ഓരോ സ്റ്റാള്, പല പല ഐറ്റംസ്,
പല പല ഐറ്റംസ്. ചായ ഇവിടെ ആദ്യം ഉണ്ടായ ചായ, ഐശ്വര്യതി, പിന്നെ ടോയ്സ്, അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഇവിടെ ഓരോരോ കടയാണ് കൊടുത്തിട്ടുള്ളത് ഗവൺമെൻറ്. പിന്നെ കറണ്ട് സൗകര്യമുണ്ട്, വെള്ളത്തിന്റെ സൗകര്യമുണ്ട്.
വാടക അല്ല, ഇതിന്റെ പൈസ ഒന്നും വേണ്ട.
വാടകന്റെ ഒന്നും തീരുമാനിച്ചിട്ടില്ല. അത് ഇപ്പോൾ കറണ്ട് വന്നിട്ടില്ല, വെള്ളത്തിന്റെ കണക്ഷൻ വെച്ചിട്ടുള്ളൂ, ഇത് വന്നില്ല. ഇന്നലെ ഉദ്ഘാടനം കഴിഞ്ഞെന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ വന്നു കഴിഞ്ഞാൽ വാടകന്റെ പോലെ തീരുമാനിക്കും.
ഇത് നല്ല രസമല്ലേ കാണാൻ തന്നെ? കണ്ണിന് ഒരു കുളിർമയുള്ള കളറല്ലേ?
നല്ല ഭംഗിയാണ്, അടിപൊളിയാക്കിന്.
നമ്മൾ കോഴിക്കോട് മാറി
ബീച്ച് എന്ന് പറഞ്ഞാൽ പഴയ മഴയല്ലേ ഇപ്പോൾ, ഉഷാറാക്കി. എവിടുന്ന് നോക്കിയാൽ എവിടെ നോക്കിയാലും ഇതിങ്ങനെ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുകയാണ്.
ഇറങ്ങി നിൽക്കും.
ഉഷാറായി.
സാറേ ആയിക്കോട്ടെ, കാണിച്ചു തരാം, കുറച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെയുള്ള ആളെ അഭിപ്രായമാണ് നിങ്ങൾ കേട്ടത് കേട്ടോ. പുതിയ പുതിയ സ്റ്റാളുകൾ, എന്ത് രസമുണ്ട് കാണാൻ, കാണാൻ എന്ത് ഭംഗിയുണ്ട്. പല പല കളറിലാണ്, നല്ല ടേസ്റ്റുള്ള. ഇവിടെ പണികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ആൾക്കാർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള പണികളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ ഇതാ ഓരോരോ ഷോപ്പൊക്കെ റെഡിയായി വരുന്നുള്ളൂ.
അനിവാര്യമാണ് എല്ലാ കാര്യത്തിലും. പക്ഷേ മാറ്റുമ്പോൾ നിലവിലുള്ളതിനേക്കാളും മെച്ചപ്പെട്ട മേഖലയിലേക്കാണ് മാറ്റേണ്ടത്. അതിലിപ്പോൾ മെച്ചപ്പെട്ടെന്ന് പറഞ്ഞാൽ കറണ്ടും വെള്ളം മാത്രമാണ്. അത് വന്നിട്ടില്ല, അത് വരുമെന്ന് വിചാരിക്കുന്നത്. ബാക്കി സൗകര്യങ്ങൾ നിലവിലുള്ളതിനേക്കാളും 60% സൗകര്യം കുറഞ്ഞു.
സൗകര്യം കുറച്ച് കുറവുണ്ടല്ലേ? പക്ഷെ എന്നാലും നമ്മളെ നാട്,
കച്ചവട മേഖല കുറഞ്ഞു. അടുത്തടുത്ത് വാഹനങ്ങളായി. ആദ്യം ഒരു ഐശ്വര്യത വിട്ട് ഒരു ഐശ്വര്യത 20-50 മീറ്റർ വ്യത്യാസത്തിലുണ്ടാവുക. ഇതിപ്പോൾ ഒരു ഐശ്വര്യത വിട്ട് അടുത്ത ഐശ്വര്യത അര മീറ്റർ വ്യത്യാസത്തിലാണ്. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്.
എന്നാലും നമ്മളെ കോഴിക്കോടൊന്ന് മാറി, കാഴ്ചക്കൊന്ന് മാറി.
കോഴിക്കോട് മാറും, കാഴ്ചപ്പാട് ചിത്രമാണ്.
ഒക്കെ ശരിയാവും, തൊഴിലാളി ഞങ്ങൾക്കും എല്ലാം ശരിയാവും,
ചിത്രങ്ങൾ മാറുന്നുള്ളൂ, കാഴ്ചപ്പാടുകൾ മാറുന്നില്ല. അതാ പ്രശ്നം.
എല്ലാം ശരിയാവും, തൊഴിലാളികൾക്കും ശരിയാവും. ഇത് നല്ല രസമല്ലേ കാണാൻ നമുക്ക്?
കാണാനൊക്കെ ഭംഗിയുണ്ട്, പക്ഷെ ജീവിതമാർഗം കരിയത്തിലേക്കാ പോകുന്നത്.
ഭംഗിയുണ്ട്. ഒരാൾ ഒരാളെ അഭിപ്രായം ചോദിക്കുകയാണ്. ഒരാൾ നല്ല അഭിപ്രായം വരുന്നു, ഒരാൾ നിങ്ങളെ അഭിപ്രായം വരുന്നു. Okay, thank you. അപ്പോൾ അതാട്ടോ പല പല അഭിപ്രായങ്ങളാണ്. തൊഴിലാളികൾക്ക് സൗകര്യം കുറച്ച് കുറവുണ്ട്, അവർക്ക് അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പൈസ ഓരോ ഷോപ്പൊക്കെ റെഡിയായി വരുന്നുള്ളൂ.
കുറച്ച് പ്രശ്നങ്ങൾ തൊഴിലാളികളുടെ ഭാഗത്തുനിന്നുണ്ട്. സൗകര്യക്കുറവും കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്. എന്നാലും കാഴ്ചയൊക്കെ നല്ല ഇതുണ്ട്. കുറേ ആൾക്കാർക്ക് കുറേ മുറിവുറുപ്പുണ്ട്, കുറേ സൗകര്യക്കുറവുണ്ട് സാറേ. അതെന്താ?
ആ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യത്തെ പിന്നെ വണ്ടിൻ്റെ ആ സൗകര്യം ഇതിലില്ല.
ഇല്ല, അത് നമുക്കറിയാലോ, കോഴിക്കോട്ടുകാരെ സംബന്ധിച്ച് അറിയാം.
ഒരു ഫ്രിഡ്ജ് വെക്കാൻ വരെയുള്ള സൗകര്യം ഇതിൻ്റെ അകത്തില്ല. നമുക്ക് കാര്യമായിട്ട് ഐസ് ഫ്രിഡ്ജ് വെക്കണമെങ്കിൽ ഐസിൻ്റെ ഫ്രിഡ്ജ് വെക്കണമല്ലോ, അതിനുള്ള സൗകര്യം ഇതിൻ്റെ അകത്തില്ല.
ഇല്ല,
ചുരുങ്ങിയത് ഇതൊരു 7-5എങ്കിലും കിട്ടണം. 7 ഫൂട്ട് നീളം 5 വീതിയാണ് കിട്ടണം. ഇതിപ്പോൾ ഒരു 6-5 ഉണ്ട്. പക്ഷേ അതിലൊന്നും ഇവിടുന്നോളി അതിലൊന്നും റെഡിയാവില്ല. എങ്ങനെ നോക്കിയിട്ട് ഒരു സൗകര്യം കിട്ടില്ല. എങ്ങനെയാണ് ഇപ്പോൾ കച്ചവടം ചെയ്യേണ്ടത്? ആകെ ഇടങ്ങാറായി നിൽക്കുകയാണ്.
കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ട്.
ഒരു കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. നമുക്കുള്ള എല്ലാ സൗകര്യങ്ങളും കോർപ്പറേഷൻ ചെയ്തതിന്. ഇപ്പോൾ കോർപ്പറേഷനിൽ പിന്നെ മുനീർ സാഹിബ് എന്ന് പറഞ്ഞ ആളാണ് ഇതിന് മുൻകൈ എടുത്ത്. ആ മൂപ്പരൊരു പിന്നെ മുൻകൈ കൊണ്ടാണ് ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉഷാറായി വന്നത്. അപ്പോൾ ഇതുള്ളൂ, ഈ സൗകര്യങ്ങൾ വളരെ കുറവാണ്. ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഇപ്പുറം പിന്നെ ഇതുണ്ട്, പിന്നെ വെയിലും മഴയും കൊള്ളാത്ത ലെവലൊക്കെ ഉണ്ട്. പിന്നെ ആദ്യത്തെ വണ്ടിയിൽ പറഞ്ഞാൽ ജനങ്ങൾ വന്നു കഴിഞ്ഞാൽ ഓർക്ക് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വെയിലുണ്ടെങ്കിൽ ഒരു കുട വെച്ചു കൊടുക്കാനുള്ള സൗകര്യമുണ്ട്.
ആ സൗകര്യമുണ്ട്.
ഇതിപ്പോൾ അത് കഴിയില്ല, ഒരു കുട വെക്കാനുള്ള സൗകര്യം അതില്ല. അപ്പോൾ അതൊക്കെ അത് ആവശ്യമാണ് ജനങ്ങൾക്ക്. പിന്നെ വന്ന് ഐശ്വര്യം കുടിച്ചാൽ പോരാലോ, ഓർക്ക് മഴ പെയ്യുന്ന സമയത്ത് മഴ കൊള്ളാതിരിക്കാനുള്ള ഇത് വേണം.
ഒക്കെ ശരിയായിരിക്കും, കോർപ്പറേഷൻ എല്ലാത്തിനും പരിഹാരം കാണുമായിരിക്കും.
പിന്നെ ആണെങ്കിൽ ഇവിടെ ഒരു ടോയ്ലറ്റ് ഇല്ല. എത്രയോ കാലമായി ഞാൻ പറയണേ, ഇവിടെ ഓരോരോ ചാനൽ വരും, ഓരോരൊക്കെ പറയും ടോയ്ലറ്റ് ഇല്ല. ആ സൗകര്യം ഒന്ന് ഏർപ്പാടാക്കുക, അതുമില്ല ഇവിടെ.
ഇവിടെ ടോയ്ലറ്റ് വെച്ചാൽ പെട്ടെന്ന് വെള്ളം കയറും, വെയിലേറ്റത്തുനിന്ന് അങ്ങനെ കംപ്ലൈന്റ് ഒക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അല്ല, അത് പിന്നെ അതിന് പിന്നെ എന്താ ഇപ്പോൾ വില കൊണ്ട് പറയാ, അധികം വെക്കണ ഈ തിര അടിക്കണ ഭാഗത്ത് കൊണ്ട് വെച്ചാൽ പിന്നെ എന്തായാലും അത് ഇതാവല്ലോ.
ഒക്കെ ശരിയാകട്ടെ, നമ്മളെ കോഴിക്കോട് ഒന്ന് ഉഷാറാകട്ടെ, നന്നാകട്ടെ, അടിപൊളിയാകട്ടെ.
അതെ, ജനങ്ങൾക്ക് കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ടാണ് ഈ ടോയ്ലറ്റ് സൗകര്യം. അത് ഇവിടെ ഇല്ല. പിന്നെ മറ്റുള്ള വണ്ടിക്കാർക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് തന്നെയാണ്, എല്ലാം കൊണ്ട് ബുദ്ധിമുട്ടുണ്ട്.
എല്ലാം നമുക്ക് ജനങ്ങളിലെ എത്തിക്കാം.
ഒക്കെ അതെ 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 അതെ
അതായത് കുറച്ച് ആൾക്കാരൊക്കെ കാണും, അപ്പൊ എല്ലാവരും കാണട്ടെ, കോർപ്പറേഷൻ്റെ ആൾക്കാരൊക്കെ കാണട്ടെ കേട്ടോ.
അതെ അതെ ആ ഓക്കെ ഓക്കെ ഓക്കെ.
എല്ലാം ശരിയായിട്ട് വരട്ടെ കേട്ടോ. എന്നാ ശരിയാ കേട്ടോ. കോഴിക്കോട് ബീച്ചിൻ്റെ ഒരുപാട് 100 സ്റ്റാൾ അങ്ങനെ ഉണ്ട്. നല്ല ഉപ്പിലിട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് കാര്യങ്ങൾ. നല്ലൊരു വീഡിയോ വീണ്ടും എടുക്കാം, കാണിച്ചു. സൗന്ദര്യം അടിപൊളിയാണ്. കച്ചവടക്കാർക്ക് ചെറിയ അതൃപ്തിയുണ്ട്, സൗകര്യക്കുറവുള്ളതും കൊണ്ട്. അവർക്ക് ആദ്യം ഇതിനെക്കാളും കുറച്ച് വലിയ ഷോപ്പൊക്കെ ആയിരുന്നു അവരിട്ടത്. അതാണ് അവരുടെ പ്രശ്നം. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഒരുപാട് അവിടം വരണ്ട, തല വരണ്ട കേട്ടോ. ആ തല വരണ്ട്. ഒരേ ഷോപ്പിൻ്റെ പണി ഇങ്ങനെ നടക്കുകയാണ്. കാണാൻ തന്നെ നല്ല രസമല്ലേ. തൊഴിലാളികൾക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ അവർ പരിഹരിക്കും. സർക്കാരോ അതിൻ്റെ കോർപ്പറേഷനൊക്കെ പരിഹരിക്കും.
പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെയായിരുന്നു ഉദ്ഘാടനം, പക്ഷേ കുറേ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഇരിപ്പിടമൊക്കെ ഇങ്ങനെ പെയിന്റ് അടിച്ച് ഉഷാറാക്കി വെക്കുന്നുണ്ട്. അതാണ് അവസ്ഥ. പിന്നെ പഴയതൊക്കെ പൊളിച്ചു മാറ്റുന്നു. അങ്ങനെയൊക്കെയാണ് ഉള്ളത്. ഇതൊക്കെയാണ് ബീച്ചിലെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പം പുതിയ വീഡിയോയിൽ കാണാം കേട്ടോ.